എമർജൻസി റെസ്പോണ്ടർ കിറ്റ് വിതരണം ചെയ്തു. ആപ്തമിത്ര വോളണ്ടിയർമാർക്ക് എമർജൻസി റെസ്പോണ്ടർ കിറ്റ് വിതരണം ചെയ്തു. മാഹി സിവിൽ സ്റ്റേഷൻ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ റീജിയണൽ അഡ്മിനിസ്ട്രേറ്റർ ടി മോഹൻകുമാർ അധ്യക്ഷത വഹിച്ചു. കിറ്റ് വിതരണം മാഹി എംഎൽഎ രമേശ് പറമ്പത്ത് ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹത്തിന്റെ ആറ് ഡിപ്പാർട്ട്മെന്റ് ഇന്ന് ഓണാഘോഷം ആഘോഷിക്കുന്ന, അതുകൊണ്ടാണ് ഇന്ന് അദ്ദേഹം ഈ വേഷത്തിൽ എത്തിയത് എന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. ഏതായാലും നല്ല സന്തോഷമുള്ള കാര്യമാണ്. മാഹിയെ സംബന്ധിച്ച് നമ്മൾ വളരെ വ്യത്യസ്തമായ രീതിയുമായി ഏറെക്കാലം മുന്നേ, ഫ്രഞ്ചുകാർ ഉള്ള കാലം മുതലേ നമ്മൾ വളരെ വ്യത്യസ്തമായ രീതിയിലാണ് നമ്മുടെ സാമൂഹിക വ്യവസ്ഥ തന്നെ മുന്നോട്ട് കൊണ്ടുപോയി വന്നിരുന്നത്. നമ്മുടെ രാജ്യവും നമ്മുടെ ലോകവും കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ച് വളരെ ഡീപ്പായി പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പഴയ കാലത്തുള്ള മൺസൂണും അതേപോലെ തന്നെ കാലാവസ്ഥയിൽ വന്നു ചേർന്നുള്ള മാറ്റങ്ങളിങ്ങനെ വന്നു വരുമ്പോൾ അപ്രതീക്ഷിതമായ മഴയും അതോടനുബന്ധിച്ചുണ്ടാകുന്ന ഒരുപാട് ദുരന്തങ്ങളും നമ്മൾ നമ്മുടെ കൺമുന്നിൽ ഇങ്ങനെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സുസജ്ജമായ സംഘടനാശേഷി എന്ന് വെച്ചാൽ നമുക്ക് ആർമിയും അതേപോലെ തന്നെ എയർഫോഴ്സും മറ്റ് പോലീസ് സംവിധാനങ്ങളും നമ്മുടെ രാജ്യത്തുണ്ടെങ്കിലും ജനപങ്കാളിത്തമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ സാധ്യമാവൂ എന്ന തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ് കേന്ദ്ര ഗവൺമെൻറ് ഈ തരത്തിലുള്ള ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിലെ എല്ലാ മേഖലകളിലും ഇത്തരത്തിലുള്ള ആളുകളെ, അതിൽ രാഷ്ട്രീയമില്ല, അതിൽ വർഗമില്ല, മതമില്ല, ഒന്നുമില്ലാതെ നിസ്വാർത്ഥമായ സേവനം നമ്മൾ ഈ സമൂഹത്തിലെ ജീവിക്കുന്ന ആളുകൾക്ക് വേണ്ടി, സമൂഹത്തിന് വേണ്ടി ചെയ്തു കൊടുക്കാൻ പ്രാപ്തരായി സ്വയം മുന്നോട്ട് വരുന്ന ആളുകളാണ് എൻ്റെ മുന്നിലിരിക്കുന്നത്. അവരെ
മുണ്ടക്കൈയിൽ നടന്ന ദുരന്തം നമ്മളൊക്കെ കണ്ടതാണ്. അതിലൊക്കെ ദുരന്തം സംഭവിക്കുന്നത് നമ്മളെപ്പോലുള്ള വർഗീയതാണ്. അതിന്റെ ലോക്കൽ മിഷനറീസ് ഡിപ്പാർട്ട്മെന്റ് നമ്മുടെ എത്തുന്നതിന് മുന്നേ അവരെ സഹായിക്കാനും അവരുടെ ദുരന്തം മറ്റുള്ളവരെ അറിയിക്കാനും ഈ ബിസിനസ് കോളേജ് നമ്മുടെ നാട്ടിലെ ജനങ്ങൾ ദുരന്തമുണ്ടാകാൻ വേണ്ടി ആരും ആഗ്രഹിക്കാറില്ല. കൂടുതൽ സഹായങ്ങൾ ജനങ്ങളിലേക്ക് എത്തിച്ചേർന്ന് ഏവരെയും ഇതാണ് ഇന്നത്തെ ചടങ്ങിലേക്ക് നമുക്ക് ഇവിടെ നമ്മൾ സ്വാഗതം ചെയ്യുന്നു. Regional administrator D Mohankumar, അതോടൊപ്പം നമ്മുടെ ബഹുമാനപ്പെട്ട SP sir, അദ്ദേഹം ഈ ചടങ്ങിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. അതോടൊപ്പം നീട്ടിക്കൊണ്ടു പോകുന്നില്ല. അപ്പം നമ്മുടെ പരമമായ ഉദ്ദേശം.
മാഹി പോലീസ് സൂപ്രണ്ട് ജി ശരവണൻ ആശംസാ ഭാഷണം നടത്തി. Sub taluk office revenue inspector AD Sanu നന്ദി പറഞ്ഞു.